നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളയുന്ന Article370 റദ്ദാക്കിയ കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തെ വഞ്ചന എന്നായിരുന്നു മുൻ മുഖ്യമന്ത്രിയും നാഷണൽ കോൺഫറൻസ് നേതാവുമായ farooqabdullah വിശേഷിപ്പിച്ചത്. എന്നാൽ അദ്ദേഹം സ്വകാര്യമായി ഇതിനെ പിന്തുണച്ചിരുന്നുവെന്ന് പുതിയ വെളിപ്പെടുത്തൽ. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ റോയുടെ മുൻ മേധാവി അമർജിത് സിംഗ് ദുലത്തിന്റെ ഏപ്രിൽ 18-ന് പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ പുസ്തകത്തിലാണ് ഇക്കാര്യമുള്ളത്. The Chief Minister and Spy എന്നാണ് പുസ്തകത്തിന്റെ പേര്. ജമ്മു കാശ്മീരിലെ നിയമസഭയിൽ പോലും നാഷണൽ കോൺഫറൻസിന് ഈ നിർദ്ദേശം പാസാക്കാമായിരുന്നു, ഞങ്ങൾ സഹായിക്കുമായിരുന്നു. 2020-ൽ ഇരുവരും കൂടിക്കാഴ്ച നടത്തിയപ്പോൾ ഫാറൂഖ് തന്നോട് പറഞ്ഞതായി ദുലത്ത് പറഞ്ഞു. എന്തുകൊണ്ടാണ് തങ്ങളെ വിശ്വാസത്തിലെടുത്തില്ല എന്ന് ഫാറൂഖ് ചോദിച്ചതായും പുസ്തകത്തിൽ പറയുന്നു. വരാനിരിക്കുന്ന പുസ്തക പ്രകാശനത്തിന്റെ പശ്ചാത്തലത്തിൽ പത്രപ്രവർത്തകൻ കരൺ ഥാപ്പറുമായുള്ള അഭിമുഖത്തിൽ ഫാറൂഖ് പരസ്യമായി Article370 റദ്ദാക്കുന്നതിനെ എതിർത്തിരുന്നോ, പക്ഷെ സ്വകാര്യമായി അത് സാധ്യമാക്കാൻ തയ്യാറായിരിക്കുമോ എന്ന് ദുലത്തിനോട് ചോദിച്ചിരുന്നു. തന്റെ അവകാശവാദത്തെക്കുറിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചപ്പോൾ നാഷണൽ കോൺഫറൻസിനെ വിശ്വാസത്തിലെടുത്തിരുന്നെങ്കിൽ അധിക സൈനികരെ വീണ്ടും അയക്കാതെ തന്നെ സാഹചര്യം കൈകാര്യം ചെയ്യാനുള്ള വഴികൾ പാർട്ടിക്ക് കണ്ടെത്താമായിരുന്നുവെന്നും അത് എല്ലാവരെയും ഭയപ്പെടുത്തുകയും കാശ്മീരിന് തീരുമാനം അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാക്കുകയും ചെയ്യുമായിരുന്നു എന്നാണ് ദുലത്ത് പറഞ്ഞത്. അബ്ദുള്ളയും മകൻ ഒമർ അബ്ദുള്ളയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടു. എന്താണ് സംഭവിച്ചത് ആരും ഒരിക്കലും അറിയുകയില്ല, ദുലത്ത് പുസ്തകത്തിൽ കുറിച്ചു. Article370 റദ്ദാക്കിയതിനു ശേഷം ഫാറൂഖ് അബ്ദുള്ളയെ 7 മാസത്തേക്ക് തടങ്കലിൽ വെച്ചിരുന്നു. ഈ കാലയളവിൽ സർക്കാർ അദ്ദേഹത്തിന്റെ നിലപാട് ജാഗ്രതയോടെ പരിശോധിച്ചു. പുതിയ യാഥാർത്ഥ്യം അദ്ദേഹം അംഗീകരിക്കണമെന്ന് അവർ ആഗ്രഹിച്ചെന്നും ദുലത്ത് വ്യക്തമാക്കി. ഈ അവകാശവാദത്തിന് ചില സൂചനാവാക്യങ്ങളുടെ പിൻബലവും ഉണ്ടായിരുന്നു. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തുകളയുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് ഫാറൂഖ് അബ്ദുള്ളയും മകൻ ഒമർ അബ്ദുള്ളയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഡൽഹിയിലെത്തി സന്ദർശിച്ചിരുന്നു. എന്നാൽ പാർലമെന്റിൽ ബിൽ വരുന്നതുവരെ ഈ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ രഹസ്യമായിരുന്നു. ആ കൂടിക്കാഴ്ച ജമ്മു കാശ്മീരിൽ ധാരാളം ഊഹാപോഹങ്ങൾക്കും ആരോപണങ്ങൾക്കും വഴിവെച്ചിരുന്നു. അടച്ചിട്ട വാതിലിന് പിന്നിൽ നടന്ന യോഗത്തിൽ പ്രതിപക്ഷം നാഷണൽ കോൺഫറൻസിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. 2019 ഓഗസ്റ്റ് 4-ന് അബ്ദുള്ളയെയും മഹനെയും PDP നേതാവ് മെഹബൂബ മുഫ്തിയെയും മറ്റു മുഖ്യധാര വിഘടനവാദി നേതാക്കളെയും കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് വിവാദമായ പൊതുസുരക്ഷാ നിയമം PSA പ്രകാരം കേസെടുക്കുകയും ചെയ്തിരുന്നു. മിക്ക മുഖ്യധാര നേതാക്കളുടെയും തടങ്കൽ മാസങ്ങൾ നീണ്ടുനിന്നു. തടങ്കലിൽ നിന്ന് മോചിതനായ ശേഷമുള്ള തന്റെ ആദ്യ അഭിമുഖത്തിൽ കൂടിക്കാഴ്ചയ്ക്കിടെ മോദി തന്നോടൊരു കാര്യം പറഞ്ഞതായി അബ്ദുള്ള NDTVയോട് പറഞ്ഞിരുന്നു. ഈ ഘട്ടത്തിൽ ഞാനത് പറയരുതെന്ന് ഞാൻ കരുതുന്നു. മോദി തികച്ചും ദയാലുവും നല്ലവനുമാണെന്നും അദ്ദേഹം അവകാശപ്പെട്ടിരുന്നു. മോദി എന്താണ് തന്നോട് പറഞ്ഞതെന്ന് എന്നാൽ അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ ദുലത്തിന്റെ ഈ അവകാശവാദത്തിനെതിരെ അബ്ദുള്ളയും അദ്ദേഹത്തിന്റെ പാർട്ടിയും ശക്തമായ നിഷേധങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഏപ്രിൽ 18-ന് പുറത്തിറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്ന തന്റെ പുസ്തകം വിൽക്കാൻ ശ്രീ ദുലത്ത് നടത്തിയ വില കുറഞ്ഞ തന്ത്രമായിരുന്നു ഇതെന്ന് നാഷണൽ കോൺഫറൻസ് നേതാവ് പറഞ്ഞു. അബ്ദുള്ളയുടെ മകൾ സഫിയയും തന്റെ പിതാവിന്റെ രക്ഷയ്ക്കെത്തി. ദുലത്തിനെ ഒരിക്കലും വിശ്വസിക്കില്ല എന്നവർ പറഞ്ഞു. കാശ്മീരിനെ കേന്ദ്രീകരിച്ചുള്ള ദുലത്തിന്റെ രണ്ടാമത്തെ പുസ്തകമാണ് The Chief Minister and the Spy.
ജഗർനോട്ട് ബുക്സ് വെള്ളിയാഴ്ച, അതായത് ഏപ്രിൽ 18-ന് ഇത് പുറത്തിറക്കും. raw, പാകിസ്ഥാന്റെ ബാഹ്യ രഹസ്യാന്വേഷണ ഏജൻസിയായ ഇന്റർ സർവീസസ് ഇന്റലിജൻസ് എന്നിവയെക്കുറിച്ചും ദുലത്ത് പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. News desk, Janmabhumi.